നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കോട്ടൂർ കിഴക്കൻ മൂലാട് ആസാദ് പാലിയേറ്റീവ് കെയർ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ജനശ്രീ മണ്ഡലം ചെയർമാൻ മുഹമ്മദ് അലി പൂനത്ത് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 8 മാസം മുൻപ് കിഴക്കൻ മൂലാട് കേന്ദ്രമായി പ്രവർത്തനം ആരംഭിച്ച ആസാദ് ജനശ്രീ സ്വാതന്ത്ര്യദിനാഘോഷവും ആസാദ് പാലിയേറ്റീവ് കെയർ ഓഫീസ് ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. ആർമി റിട്ടയേർഡ് ക്യാപ്റ്റൻ ജിലേഷ് പതാക ഉയർത്തി. തുടർന്ന് വൈകിട്ട് ആസാദ് ആശ്വാസ് പാലിയേറ്റീവ് കെയർ സെന്റർ ഉദ്ഘാടനം ജനശ്രീ കോട്ടൂർ മണ്ഡലം ചെയർമാൻ മുഹമ്മദ് അലി പുനത്ത് നിർവഹിച്ചു.
നിങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് കോട്ടൂർ മണ്ഡലത്തിലെ ജനശ്രീയുടെ പ്രയാണം തുടങ്ങി വെച്ച പ്രിയപ്പെട്ട മുൻ ജനശ്രീയുടെ ചെയർമാൻ CH സുരേന്ദ്രേട്ടൻ, ഏറെ പ്രിയപ്പെട്ട മണ്ഡലം പ്രൊമോട്ടർ ശ്രീ അബ്ദുള്ള കുട്ടിക്ക, ശ്രീ ഉണ്ണിയേട്ടൻ അച്യുതവിഹാർ, മറ്റ് സംഘത്തിൻ്റെ ചെയർമാൻമാർ, ജനശ്രീ മെമ്പർമാരെ, കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ടവരെ, ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ ഈ ഒരു പരിപാടിയിൽ എണീച്ച് നിൽക്കുന്നതും സംസാരിക്കുന്നതും. ആസാദ് ജനശ്രീ സംഘം വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമാണ് ഏറ്റെടുത്ത് ഇന്നിവിടെ യാഥാർത്ഥ്യമാക്കുന്നത്. ഒരു പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്കൊരു കൈത്താങ്ങായിക്കൊണ്ട്, ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പല ആളുകളും ഒട്ടനവധി ആളുകളുടെ സ്പോൺസർഷിപ്പോടുകൂടി ഇവിടെ ഒരുപാട് സാധനങ്ങൾ, വീൽ ചെയർ ഉൾപ്പെടെയുള്ള, അതേപോലെ തന്നെ മറ്റ് ബെഡുകളും മറ്റ് നമുക്കൊരു പ്രയാസം അനുഭവിക്കുമ്പോൾ എന്തൊക്കെ സാധനങ്ങൾ വേണോ ആ സംവിധാനമൊക്കെ ഒരുക്കിക്കൊണ്ട് നാടിൻ്റെ ജനങ്ങളുടെ രക്ഷയ്ക്കായി, അവർക്ക് എന്ത് പ്രയാസം അനുഭവിച്ചാലും വിളിപ്പുറത്ത് ഞങ്ങളുണ്ട് എന്ന ഒരു സംഘടനയുടെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ആ സംഘത്തിലെ മുഴുവൻ മെമ്പർമാരെയും അതിൻ്റെ ഭാരവാഹികളെയും അതിനെ സഹായിച്ച മുഴുവൻ അംഗങ്ങളെയും മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് എല്ലാവിധ അഭിനന്ദനങ്ങളും ആദ്യം അറിയിക്കുകയാണ്.
ചെയർമാൻ VP Viswan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രദേശത്തെ പ്രമുഖരുടെ സ്മരണയ്ക്കായി സമർപ്പിച്ച കുടുംബാംഗങ്ങൾ പാലിയേറ്റീവ് ഉപകരണങ്ങൾ വേദിയിൽ വെച്ച് കൈമാറി. പാലിയേറ്റീവ് ഓഫീസിന് സൗജന്യമായി ഓഫീസ് സൗകര്യം ഏർപ്പെടുത്തിയ NP Balakrishnan നായരെ വേദിയിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
ജനശ്രീ ബ്ലോക്ക് കോർഡിനേറ്റർ രാഘവൻ കൊറോങ്ങൽ, മണ്ഡലം secretary Divakaran master, CH Surendran, Unni Nair, Bahrain OICC Kozhikode ജില്ലാ വെൽഫെയർ സെക്രട്ടറി TP Azeez, വിവിധ ജനശ്രീ യൂണിറ്റ് ചെയർമാൻമാരായ ബാബുരാജ്, വിശ്വൻ ലതാസ്, KE Sreedharan, Santhosh TK, Abdullakutty, Yusuf KP, Chandran Nair തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജിജി VV സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഷീജ AK നന്ദി പറഞ്ഞു.
जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा, विंध्य हिमाचल यमुना गंगा उच्चल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता।
News bureau, media vision.